ശ്രീ എൻ രാമചന്ദ്രനാണ് ഇന്ന് ഫോർത്ത് എസ്റ്റേറ്റിൽ അതിഥി. സാറിൻ്റേത് ഒരു പത്രപ്രവർത്തക കുടുംബമാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാർ ഒരു പത്രപ്രവർത്തകൻ എങ്ങനെയായെന്ന് ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. എങ്കിലും അക്കാലത്തെ പത്രപ്രവർത്തനത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
പത്രപ്രവർത്തക കുടുംബം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്ത് നിന്ന് ടി കെ മാധവൻ പിന്നെ ദേശാഭിമാനി നടത്തിക്കൊണ്ടിരുന്നു. അത് വീക്കിലിയോ ബൈ വീക്കിലിയോ കൊണ്ടായിരുന്നു. അച്ഛനന്ന് അതിൻ്റെ സഹപ്രവർത്തകരായിരുന്നു, പ്രവർത്തകനായിരുന്നു, സഹപത്രാധിപരായിരുന്നു. അത് കുറേ കഴിഞ്ഞപ്പോൾ നിന്ന് പോയി. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ സഹോദരി എന്ന് പറഞ്ഞൊരു മാസിക നടത്തിക്കൊണ്ടിരുന്നു. അതും കുറേ കഴിഞ്ഞപ്പോൾ നിന്ന് പോയി. പിന്നീട് ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പിന്നെ ബി ആർ പി ഭാസ്കറിൻ്റെ അച്ഛൻ എ കെ ഭാസ്കർ കൊല്ലത്ത് നിന്ന് നവഭാരത് എന്ന് പറഞ്ഞ പത്രം തുടങ്ങി. ആദ്യമേ നല്ല സർക്കുലേഷൻ, നല്ല റിസപ്ഷനൊക്കെ ആയിരുന്നു അതിന്. അത് കുറേ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തേക്ക് മാറ്റി. അപ്പോൾ ഈ നവഭാരതം കൊല്ലത്ത് ഒന്ന് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞാൻ അതിൻ്റെ പത്ര പത്രവായ സമിതിയിൽ പോയി വർക്ക് ചെയ്ത് തുടങ്ങി. പക്ഷെ അന്ന് ഞാൻ ലോ കോളേജ് സ്റ്റുഡൻറ്റാണ്, തിരുവനന്തപുരത്തെ ലോ കോളേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലും കൊല്ലത്ത് ഇലക്ഷന് പോയി. ആർ ശങ്കറും ടി കെ ദിവാകരനും തമ്മിലുള്ള ഇലക്ഷൻ ആദ്യത്തെ മത്സരം നടക്കായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ ടി കെ ദിവാകരൻ വർക്ക് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ പോയി പിന്നെ പത്രാഫീസിൽ പോയി. അങ്ങനെ അതിൻ്റെ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പം ഞാൻ അന്ന് ഞാൻ കൊല്ലം വേടിക്കാട്ടം മില്ലിൻ്റെ ഈ വലിയ ഏറ്റവും ഒറ്റ യൂണിയനുള്ള യൂണിയൻ്റെ ആക്ടിങ് പ്രസിഡൻ്റായിരുന്നു. ശ്രീകണ്ഠൻ ചേട്ടനായിരുന്നു പ്രസിഡൻറ്റ്. അപ്പോൾ എന്തോ കാരണത്താൽ ശ്രീകണ്ഠൻ ചേട്ടൻ മാറിയപ്പോൾ എന്നെ വൈസ് ആക്ടിങ് പ്രസിഡൻ്റാക്കി. ഞാൻ ആക്ടിങ് പ്രസിഡൻ്റായിരിക്കുകയും നവഭാരത് ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. അന്നാണ് എ ഡി കോട്ടമ്മിലെ അടിയും ഈ ചവറ, കൊല്ലം ചവറ സംഭവങ്ങളെന്ന് പറയുന്ന സംഭവങ്ങൾ നടക്കുന്നതല്ലോ. എൻ്റെ ഉടനെ വേണുവിനെ അറസ്റ്റ് ചെയ്തു. എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല അവർക്ക്. ഞാനങ്ങനെ ഒളിവിൽ പോയി. അന്ന് മുതലേ ഒരു രണ്ട് വർഷം ഒളിവിൽ നടന്ന് പാർട്ടി പ്രവർത്തനം നടത്തുമായിരുന്നു.
അത് ശരി. പഠിക്കുമ്പോൾ തന്നെ
അന്ന് കെ എസ് പി ആയിരുന്നു, പാർട്ടി കെ എസ് പി ആയിരുന്നു. സ്റ്റുഡൻ്റ് കോൺഗ്രസും എല്ലാ പ്രവർത്തനവും കെ എസ് പി ആയിരുന്നു. അത് കഴിഞ്ഞ് കെ കെ എസ് പിയിൽ സ്പ്ലിറ്റ് വന്ന് R S P K S P ആയി, കെ എസ് പി ആയി. അപ്പോൾ ഞാൻ ആർ എസ് പിയിലായി. നവഭാരതം തിരുവനന്തപുരത്ത് വന്ന് കുറച്ച് നാൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നിന്ന് പോയി. നിന്ന് പോയപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കേരള മധ്യയിൽ എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ കേരള മധ്യ ജോയിൻ ചെയ്യുന്നത്. അന്ന് മുതലേ കേരളത്തിൽ തന്നെ വർക്ക് ചെയ്യുക. ഇപ്പം അനേക വർഷങ്ങളായി വർഷങ്ങളായി അവിടെ തന്നെ വർക്ക് ചെയ്യുകയാണ്. പല കപ്പാസിറ്റിയിലും വർക്ക് ചെയ്തു. ഇപ്പം അഡ്വൈസറാണ്. ദിവസവും ഓഫീസിൽ പോവും. പിന്നെ അവിടുത്തെ കാലത്തെ കുറച്ച് ഡിസ്കഷനിലും പ്ലാനിങ്ങിലൊക്കെ പങ്കെടുക്കും. അങ്ങനെ തുടർന്നിപ്പം ഒരു ഒരു വയസ്സ് എൺപത്തെട്ടായി എങ്കിലും ഞാൻ ആക്റ്റീവാണ്. ഇന്ന് എപ്പോഴും ഞാൻ കേരളം ദിവസം കാലത്തെ ഓഫീസിൽ പോകും. ഓഫീസിൽ പോയിട്ട് ഉച്ചവരെ ഓഫീസിലിരിക്കും. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ പോകാറില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് സാറ് കേരളത്തിലേക്ക് വന്നത്.
ആ ആ
അക്കാലത്ത് തന്നെ ന്യൂഡൽഹിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ലിങ്ക് എന്ന ഇംഗ്ലീഷ് മാസി മാസികയായിരുന്നു, വീക്ക്ലിയായിരുന്നു.
ആ ലിങ്കിൽ ആ അല്ല, വീക്കിലി ആയിരുന്നു അത്, വീക്കിലി.
വീക്ക്ലിയുടെ കേരളത്തിന് കേരള ലെറ്റേഴ്സ് എന്ന പങ്ക്തി കൈകാര്യം ചെയ്തിരുന്നു. അത് അക്കാലത്ത് എടത്തട്ട നാരായണനുമായിട്ടുള്ള ആ ഒരു ബന്ധം ഒന്ന് സൂചിപ്പിച്ചാൽ കൊള്ളാം.
ആ പിന്നെ ലിങ്ക് പേട്രിയറ്റ് എന്ന് പറഞ്ഞ് ഡെയിലി തുടങ്ങി. അപ്പോൾ അപ്പോഴും ഞാൻ ആ പേട്രിയറ്റിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്
അത് ശരി. കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ
തന്നെ. അത് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്നൊരു ഇംഗ്ലീഷ് പത്രമായിരുന്നേ. അപ്പോൾ ഇവിടെ നിന്ന് വലിയ അത്യാവശ്യം വല്ല കാര്യങ്ങളൊക്കെ എഴുതി അയക്കേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ചാളേ നടന്നിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഏറെക്കാലം സാറ് ഡെസ്കിലായിരുന്നു, എഡിറ്റോറിയൽ ആയിരുന്നു, ഡെസ്കിലായിരുന്നു,
എന്നും ഡെസ്കിലായിരുന്നു ഞാൻ. കറ ഡെയിലി പത്രത്തിൽ കറസ്പോണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടേ ഇല്ല.
വർക്ക് ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ സാറ് രാഷ്ട്രീയമുണ്ടായിരുന്നു ശരിക്കും, നന്നായിട്ട് നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അതിൻ്റെയാണ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, പി എസ് സി അംഗമായിരുന്നിട്ടുണ്ട്,
രാഷ്ട്രീയ പ്രവർത്തനം ആ അതെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായ സംഭവങ്ങളാണതൊക്കെ.
ഭാഗമായിരുന്നു. അന്നും ടി കെ ദിവാകരനുമായി നല്ല
ടി കെ ദിവാകരൻ ഞങ്ങളുടെ കൊല്ലത്ത് വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ പി ആർ നാരായണൻ കൊല്ലത്ത് എസ് എൻ ഡി പി യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ കൊല്ലത്ത് അന്നൊരു ക്ലാക്ക് ടവറിൻ്റെ പ്രവേശത്തായിട്ട് ഇരുനില കെട്ടിടം ഉണ്ടായിരുന്നു. അപ്പോൾ സകല രാഷ്ട്രീയ പ്രവർത്തകരും അവിടെ വരും. അങ്ങേറ്റത്തെ മുറിയിൽ അച്ഛൻ്റെ S N D P union ഓഫീസാണ്, ഇങ്ങേറ്റത്തെ ലേബർ യൂണിയൻ ഓഫീസാണ്. അവിടെ ടി കെ ദിവാകരനും കെ സി ഗോവിന്ദനും അങ്ങനെയല്ലേ. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം മിക്കവാറും അവിടെ വരും. ഒന്നാമത്തെ കാര്യം ബസ്സിൽ വന്നിറങ്ങിയാൽ അവിടെ വന്നിട്ടാണ് പിന്നെ ട്രെയിനിൽ പോകുന്നത്. അപ്പോൾ ഒരു അവർക്കും ഒരു ഇടത്താവളം പോലായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം വരും. അങ്ങനെ ഇവരൊക്കെ നമ്മൾ അടുത്ത ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു എല്ലാവരുമായിട്ട്. എല്ലാവരും എനിക്ക് മിക്കവാറും എല്ലാവരും അറിയായിരുന്നു. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയും മറ്റ് ഇടതുപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെയും ഒക്കെ കണ്ടും പരിചയവും ചിലരായിട്ടൊക്കെ അടുത്ത് വരികയും ഉണ്ടായിരുന്നു.
തലസ്ഥാനത്തിൻ്റെ പത്രം എന്ന നിലയിൽ കേരള കൗമുദിയുടെ പ്രസക്തി വളരെ വലുതായിരുന്നു. അപ്പോൾ അന്ന് അക്കാലത്തെ കേരള കൗമുദിയുടെ എല്ലാവരും വായിച്ചിരുന്ന ഒരു പത്രം എന്ന നിലയിൽ ആണ് പത്രം നിലനിന്നിരുന്നത് തന്നെ. അപ്പോൾ അക്കാലത്തുള്ള വാർത്തകളുടെ വാർത്തകളുടെ ആധികാരികതയും വാർത്തകളും എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അക്കാലത്തെ കേരള കൗമുദിയുടെ പ്രവർത്തനം, കേരള കൗമുദിയുടെ പത്രത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രവർത്തനത്തെക്കുറിച്ചൊന്ന്.
അത് അന്ന് മലയാളിയും ഭാരതീയ കേസരിയോ ഇവരൊരു പത്രം, കോൺഗ്രസ്സുകാരൊരു പത്രം നടത്തി. കുറച്ച് ആളങ്ങനെ ചില പത്രങ്ങളൊക്കെ ഉള്ളായിരുന്നു. മലയാളി പണ്ടേ ഉള്ള പത്രമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം നിർത്തി കേരളകൗമുദി മാത്രമായി തിരുവനന്തപുരത്തു നിന്നുള്ള പത്രം. അതുകൊണ്ട് ഇതിൻ്റെ പ്രസക്തി ഇമ്പോർട്ടൻസും വളരെ വലുതായിരുന്നു. ഒരു ന്യൂസ് വരണമെങ്കിൽ കേരളകൗമുദി വരണം, പത്രത്തിൽ വരണമെന്നുണ്ടെങ്കിലേ. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു കേരളകൗമുദി തിരുവനന്തപുരത്തു നിന്നുള്ള ഏക പത്രം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കേരളകൗമുദി അക്കാലത്ത് പിന്നെ ഗവൺമെൻറ്റിന് പിന്തുണ കൊടുക്കുന്ന കാലമായിരുന്നു.
അത് ശരി.
പക്ഷെ എന്നാലും ഗവൺമെൻറ് പിന്നെ കേരളം കേരളകൗമുദി വായിച്ച ആളെ കൊക്കുള്ളൂ, വേറെ പത്രമൊന്നുമില്ല അന്നേരം. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു കേരളകൗമുദിക്ക്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ പത്രത്തിൽ കള്ളം അസത്യമായിട്ട് വാർത്തകൾ വരുന്നുള്ള നിർബന്ധക്കാരനായിരുന്നു. എന്തായാലും ശരി, അങ്ങനെ അതൊരു എസ്റ്റാബ്ലിഷ് ചെയ്ത് എടുത്ത പിന്നെ ആദ്യമേ ഗവൺമെൻറ്റിന് പിന്തുണ കൊടുക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ നിർബന്ധമായും വരുന്ന വാർത്ത സത്യമായിരിക്കണമെന്ന് നിഷ്കർഷയുണ്ടായിരുന്നു.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഈ അഡ്വാൻറ്റേജ് ഉണ്ടായി. സിറ്റിയിൽ നിന്ന് തലസ്ഥാന നഗരത്തിൽ കേരളകൗമുദി മാത്രമേ ഉള്ളൂ അന്ന് ഇറങ്ങുന്ന പത്രം. അപ്പം വാർത്തകൾ കൊടുക്കാൻ ആളുകൾക്ക് താല്പര്യം, രാഷ്ട്രീയക്കാർക്ക് കേരളകൗമുദി താല്പര്യം, ആ ഒക്കെ ഒരു ഇമ്പോർട്ടൻസൊക്കെ ഉണ്ടായിരുന്നു. അത്
അക്കാലത്ത് കേരള കൗമുദിയുടെ പ്രധാനപ്പെട്ട വാർത്തകൾ ഏതൊക്കെ? ആ കാലഘട്ടം എന്ന് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വാതന്ത്ര്യത്തിന് മുമ്പും ആ പത്രപ്രവർത്തക രംഗത്തെ രണ്ടായി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഒപ്പം കേരളത്തിൻ്റെയും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾക്കായിരുന്നു പ്രാധാന്യം നൽകിയിട്ടുള്ളതെന്ന് കേട്ടിട്ടുണ്ട്. ആ കാലഘട്ടം ഒന്ന് ആ വാർത്തകളുടെ ഒരു കാര്യത്തെക്കുറിച്ചൊന്ന്.
ഈ ആദ്യകാലത്ത് അങ്ങനെ ഈ വികസന പ്രവർത്തനങ്ങൾക്കൊന്നും പ്രത്യേകം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പതിവില്ലായിരുന്നു. നമ്മളിന്ന് വികസന പ്രവർത്തനം എന്ന് പറയുന്നത് മരാമത്ത് പണികളാണ്. അത് പക്ഷേ അതന്നും ഉണ്ട്. അതിങ്ങനെ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞെടുത്ത് കാണിക്കുന്ന ഒരു രീതിയില്ലായിരുന്നു അന്നുകൊണ്ട്. ഇപ്പം മരാമത്ത് പണികളും പിന്നെ ജലസേചന പദ്ധതികളും കാര്യങ്ങളൊക്കെ അന്നും നടന്നുകൊണ്ടിരുന്നു. അപ്പം അന്നും പത്രത്തിൽ വരുന്ന പത്രത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്, രാഷ്ട്രീയ കാര്യങ്ങൾക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ രാഷ്ട്രീയ കാര്യങ്ങൾ കേരളകൗമുദി ഇവിടെ സ്റ്റാൻഡുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് കോൺഗ്രസ്, സ്റ്റേറ്റ് കോൺഗ്രസിനെ കേരളകൗമുദി ആദ്യം ആദ്യ ഘട്ടത്തിൽ എതിർക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. സ്റ്റേറ്റ് കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരുന്ന ഒരു പത്രമാണ് പൗരകാഹളം, പിന്നെ അരുണോദയം, അങ്ങനെ ഒന്ന് രണ്ട് പത്രങ്ങളൊക്കെ അവർ നടത്തിക്കൊണ്ടിരുന്നതെല്ലാം നിന്നുപോയി. പക്ഷേ കേരളകൗമുദി തുടർച്ചയായിട്ട് പ്രസിദ്ധീകരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അക്കാലത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ പ്രധാനമായും ഒരു എക്സ്ക്ലൂസീവ് എന്നൊക്കെ എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്തകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് കേരള കൗമുദിയാണ്. അപ്പോൾ സാറിൻ്റെ മനസ്സിൽ
അതെ, അന്ന് അന്ന് സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തനമല്ലേ ഉള്ളൂ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇടതുപക്ഷ പാർട്ടികളുടേതുണ്ട്. ഈ ഇടതുപക്ഷ പാർട്ടി നേതാക്കന്മാരുടെ പ്രസംഗങ്ങളൊന്നും പണ്ട് പത്രങ്ങളിൽ കൊടുക്കില്ലായിരുന്നു കൊല്ലുന്നത്. അത് ആക്ച്വലി നവഭാരതത്തിലാണ് അവരുടെ പ്രസംഗങ്ങളൊക്കെ ആദ്യമേ വലുതായിട്ടൊക്കെ അടിച്ചു തുടങ്ങിയത്. ശ്രീകണ്ഠൻ നായരുടെയും ടി കെ ദിവാകരൻ്റെയും ബേബി ജോണിൻ്റെയും പിന്നെ പി ടി പുന്നൂസിൻ്റെ അവരുടെയൊക്കെ. അത് അവരൊന്നും ഈ ഈ മുഖ്യധാരാ പത്രങ്ങളൊന്നും ഇവരുടെ പ്രസംഗങ്ങളൊന്നും കൊടുക്കില്ലായിരുന്നു. വല്ലപ്പോഴും വല്ല ന്യൂസൊക്കെ കൊടുക്കുമായിരുന്നല്ലോ. നവഭാരതമാണ് ഒരു വലിയ ചേഞ്ച് ഓവർ ഉണ്ടാക്കിയത്.
സാർ ഏറ്റവും കൂടുതൽ എഡിറ്റോറിയൽ തന്നെയായിരുന്നു. അപ്പോൾ ആ എഡിറ്റോറിയലിൻ്റെ പ്രവർത്തനം ഇപ്പോഴത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് സാങ്കേതിക വിദ്യയെല്ലാം വളരെ അഡ്വാൻസായി. അക്കാലത്ത് എഡിറ്റോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസിങ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എഡിറ്റോറിയൽ ഭാഗം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു അക്കാലത്തെ ഒരു രീതി?
ആ ആ ഞാൻ കേരളകൗമുദിയിൽ ജോയിൻ ചെയ്യുമ്പോൾ കാലത്തൊരു എട്ട് മണിക്ക് അകത്തെ രണ്ടാം പുറത്തെയും മൂന്നാം പുറത്തെയും പത്രം പിന്നെ വാർത്തകൾ കൊടുത്ത് തീർക്കണം. എഡിറ്റോറിയൽ വരെ കാലത്ത് എഴുതേണ്ടി വരുമായിരുന്നു. വെച്ചാൽ ഡബിൾ കമ്പോസിങ്ങാണ്. ഒന്നും രണ്ടും ഒന്നും നാലും പേജിൽ ഡബിൾ കമ്പോസ് ചെയ്യും. വെച്ചാൽ അങ്ങനെ അടിച്ചു തീർക്കാക്കുള്ളൂ. സിലിണ്ടർ പ്രസ്സാണേ. അപ്പോൾ ഈ ആദ്യം രണ്ടും മൂന്നും പേജിൽ മാറ്റർ കമ്പോസ് ചെയ്ത് രണ്ട് രണ്ട് മെഷീനിലായിട്ട് അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ മറ്റേ മെഷീൻ രണ്ട് മെഷീൻ സ്റ്റാർട്ട് ചെയ്യും. അതിന് ഫീഡ് ചെയ്യാനുള്ള മാറ്റർ പേജും ഒക്കെ റെഡിയായിരിക്കും. അത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് സിലിണ്ടർ പ്രസ് മാറ്റി പിന്നെ ട്യൂബുലർ റോട്ടറി എടുത്തില്ലേ. റോട്ടറി പ്രസ് വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതായി. മറ്റേത് വലിയ പ്രയാസം പ്രയാസം എന്തൊരു പടം അടിക്കാൻ ഒക്കില്ല.
അതെ.
ഒരു ഒരു ബ്ലാക്ക് അടിക്കണമെങ്കിൽ രണ്ട് പിന്നെ ബ്ലാക്ക് വേണം. രണ്ട് എഡിഷനായിട്ടല്ലേ അടിക്കുന്നത് വരുന്നതിനൊക്കെ. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അന്നങ്ങനെ ശ്രമിക്കുകയില്ലായിരുന്നു. പിന്നെ ഈ പൊളിറ്റിക്കൽ ഫോട്ടോഗ്രാഫ് ഫോട്ടോസ് അന്ന് പബ്ലിഷ് ചെയ്യുന്ന പതിവുമില്ല.
ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ സാറെന്ന് പറഞ്ഞാൽ പഴയ കാലവും പുതിയ കാലവും ഒരേപോലെ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ അതൊന്ന് ഇപ്പോൾ ആ പഴയ കാലത്തുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ ഈ ഇത്രയും എളുപ്പവും തമ്മിൽ കമ്പ പിന്നെ ഒന്ന് പിന്നെ ചെയ്യുമ്പോഴത്തേക്ക് എന്താ തോന്നുന്നത് സാറിന്?
അതെ അതെ. ഇപ്പോൾ എന്ത് ഇപ്പോഴെന്ത് എളുപ്പമാണ് കാര്യങ്ങൾ. എത്ര ഇപ്പം പിന്നെ രാത്രി വരെയുള്ള വാർത്തകളെടുക്കാം. ഏറ്റവും ഏറ്റവും പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളും വേണമെങ്കിൽ പ്രസ് നിർത്തി ഇതെല്ലാം റീ കമ്പോസ് ചെയ്ത് അച്ചടിക്കാൻ ഒക്കും. നമ്മളങ്ങനെ ചെയ്തു. കെന്നഡി വെടിവെച്ച് വന്നപ്പം കെന്നഡി വന്നപ്പം നമ്മൾ പ്രസ് നിർത്തി പേജ് മാറ്റി ഫ്രണ്ട് പേജ് ഫ്ലാഷായിട്ട് ഞാൻ ഓഫീസ് ഞാനാ ചെയ്തത്.
ആ,
ഞാൻ ഓഫീസുള്ള ദിവസം അടിച്ചു. പിറ്റേന്ന് ഒരു പത്രം അങ്ങനെ ഒന്നും ചെയ്തില്ല, കഴിഞ്ഞിട്ടില്ല. മിക്ക പത്രങ്ങളിലും ആ ന്യൂസ് വന്നില്ല. ചിലതിൽ സ്റ്റോപ്പേഴ്സായിട്ട് ഇത്രയേ വന്നുള്ളൂ. ആ ഒരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കേരളത്തിൽ എപ്പോഴും നല്ല മിടുക്കന്മാരായിട്ടുള്ള പത്രാധിപന്മാരും നല്ല കമ്പോസിറ്റേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പത്രത്തിന് അങ്ങനെ ഒരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് കാലത്ത്.
അത് ദേശീയ അന്തർദേശീയ വാർത്തകൾ ഏജൻസി മുഖേന ആയിരുന്നു.
അതെ അതെ.
അത് അതെങ്ങനെ ആ കാലം അപ്പോൾ അതെങ്ങനെയായിരുന്നു പിന്നെ?
അത് അക്കാലത്ത് നമ്മൾ ഈ എ പി അസോസിയേറ്റ് പ്രസിൻ്റെ ഏജൻസി ഇവിടെ ഇവിടെ ഉണ്ട്, ഓഫീസുണ്ട്.
ആ,
അവിടുന്ന് കൊടുത്തയക്കും. അപ്പോൾ ഈ നമ്മുടെ ഈ നോർമൽ ഷീറ്റ് ഒരു ഒരു ദിവസം ഒരു പതിനാറ് പതിനെട്ട് ഷീറ്റേ വരുള്ളൂ. അതിനകത്ത് അവർ അവർ
അതെങ്ങനെ ടെലിപ്രിൻ്റർ?
ആ, അവർക്ക് ടെലിപ്രിൻ്ററുണ്ട്. അവിടുത്തെ ടെലിപ്രിൻ്റർ കിട്ടും. അത് ഇന്ന് നമുക്ക് തരും. അവർ ടൈപ്പ് ഒരു കോപ്പി നമുക്ക് തരും. അങ്ങനെയാണ് ഏറെക്കാലം നിന്നത്. പിന്നെ ടെലിപ്രിൻ്റർ നമ്മുടെ ഓഫീസിൽ വെച്ചു.
ആ ശരി.
അപ്പോൾ ഉടനെ അവർക്ക് കിട്ടുന്ന പോലെ തന്നെ നമുക്കും കിട്ടും.
അതിൽ പ്രധാനപ്പെട്ട വാർത്ത, നമുക്ക് താല്പര്യമുള്ള വാർത്തകൾ അതിനകത്ത് നമ്മൾ കൊടുക്കും, ബാക്കി നമ്മൾ ഉപയോഗിക്കത്തില്ല.
എടുക്കും എടുക്കും.
അങ്ങനെയായിരുന്നു.
അത് രാ അത് രാത്രിയും വരും. അത് രാത്രി അടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ക്ലോസ് ചെയ്യുന്നൊരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ ഞാൻ ഇങ്ങനെ കൊണ്ട് വായിച്ചുകൊണ്ട് ഇരിക്കുന്നു രാത്രി. അപ്പോൾ ഞാൻ വാനിലാണ് തിരിച്ചിവിടെ വീട്ടിൽ വരുന്നതേ. അപ്പോൾ തമ്മാനൂർ കെട്ട് കൊണ്ടുപോകുന്ന വാന വാനാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ഞാൻ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ടെലിഫോണിനകത്തൊരു ശബ്ദം കേട്ട്, ബെല്ല് കേട്ട്, ഇമ്പോർട്ടൻ്റ് ന്യൂസ് വരുമ്പോൾ ബെല്ലടിക്കും, ബെല്ല് കേൾക്കും അതിനകത്ത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിനകത്താണ് President Kennedy shot dead. Shot dead എന്നല്ല, ഷോട്ട് അറ്റ് നമ്മൾ അടിച്ചത്. Shot at. A priest coming out of the out of the theatre said he is still living.
അത് ശരി.
അപ്പോൾ നമ്മൾ വല്ലാത്ത ഇതായി വിഷമത്തിലല്ലേ. പ്രസിഡന്റ് കെന്നഡി മരിച്ചെന്നും പറയാൻ ഒക്കില്ല, ഒന്നുമില്ല.
അതെ,
അപ്പം അങ്ങനെ ഇതെല്ലാം കമ്പോസ് ചെയ്ത് പിന്നെ കമ്പോസ് ചെയ്യാൻ പറഞ്ഞു. കമ്പോസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം കെന്നഡി ഡെഡ്,
അടുത്ത വാർത്ത വരുന്നു.
ലാസ്റ്റ് വാർത്ത കെന്നഡി ഡെഡ്. പിന്നെ അത് ആദ്യമാക്കി, ആദ്യം കിട്ടിയൊക്കെ നേരത്തെ കിട്ടിയെന്ന് പറഞ്ഞ കൂടെ ചേർത്ത് എല്ലാം പഠിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രാമ എല്ലാം കിട്ടും, നേരത്തെ വന്നതും എല്ലാം കൂടെ കിട്ടി.
സാറിൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വാർത്തകൾ ഒന്ന് എഡിറ്റ് മൊത്തത്തിൽ ഒന്ന് സൂചിപ്പിച്ചാൽ.
കേരള രാഷ്ട്രീയത്തിൽ പണ്ടൊക്കെ മന്ത്രിസഭാ മാറ്റങ്ങൾ അടിക്കടി ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ മന്ത്രിസഭയിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. താണുപിള്ള സാറും ടി എം വർഗീസും സി കെ ശിവനും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫേമായിട്ടുള്ളൊരു മന്ത്രിസഭയാണ്. പക്ഷേ അതൊരു എട്ട് മാസം കണ്ട് കഴിഞ്ഞപ്പോൾ രാജിവെച്ചു. അവർ തമ്മിലുള്ള ചർച്ചയൊക്കെ ഉണ്ട്. പിന്നാണ് പറവട്ടിക്കയുടെ മന്ത്രിസഭ വരുന്നത്. ആ മന്ത്രിസഭ ഒരു ഐക്യമുള്ള മന്ത്രിസഭയായിരുന്നു. അത് വലിയ വിഷമം കൂടാതെ തുടർന്നു. അപ്പോഴത്തേക്ക് തിരുക്കൊച്ചി സംയോജനം വന്നു. തിരുക്കൊച്ചി സംയോജനം വന്നപ്പം ടി കെ നാരായണപിള്ള തിരുക്കൊച്ചി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി.